ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ സത്യമാണോ, ഇതൊക്കെ നടക്കുമോ? ഞാൻ കുറേ ഇതിനെപ്പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്നുണ്ട്, അഫർമേഷൻസ് പറയുന്നുണ്ട്, പല ടെക്നിക്സും ഞാൻ 555 മെത്തേഡ് എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ? പലരിലും ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവില്ലേ? ചില ആളുകൾക്ക് മാത്രമാണോ ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവണേ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് പലർക്കും. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ലോ ഓഫ് അട്രാക്ഷൻ എല്ലാവരിലും വർക്കാവുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായി വരുന്നത്? അത് അവരുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി അനുസരിച്ചിരിക്കും. നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. ഇത് നമ്മളിൽ നടക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം, യൂണിവേഴ്സിനോടുള്ള പൂർണ്ണ വിശ്വാസം, അതാണ് ആദ്യം വേണ്ടത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ഹൈ വൈബ്രേഷനിൽ ഇരിക്കുക, അതായത് പോസിറ്റീവ് വൈബ്രേഷനിലിരിക്കുക. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കും, എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക, എനിക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ട്, എനിക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലമാണ്, എനിക്ക് മണി പ്രോബ്ലമാണ്, ജോബില്ല, എല്ലാ സ്ഥലത്തും പ്രശ്നമാണ്, എങ്ങനെയാണ് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പലർക്കും സംശയം തോന്നാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ എൻ്റെ ലൈഫിലുണ്ട്. അതായത് എനിക്ക് പണം വേണം, എനിക്ക് ജോബ് വേണം, നല്ല റിലേഷൻഷിപ്പ് വേണം, എല്ലാം വേണം വേണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും അവിടെ ഹാപ്പിനെസ് കിട്ടില്ല. കാരണം വേണം, അപ്പം നമ്മുടെ കയ്യിൽ അതില്ല. ഇല്ലാത്തൊരു കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അപ്പം നിങ്ങളവിടെ ചിന്തിക്കേണ്ടത്, എനിക്ക് കയ്യിലുണ്ട്, അത് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, എനിക്ക് ആവശ്യമായ പണം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ വേണം നിങ്ങൾ ചിന്തിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന അടുത്തൊരു സംശയമാണ്, ഇല്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെയാണ് ചിന്തിക്കുക, എൻ്റെ കയ്യിലില്ലല്ലോ, എൻ്റെ കയ്യിൽ പണമില്ലല്ലോ, എൻ്റെ റിലേഷൻഷിപ്പൊന്നും ശരിയല്ലല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ അത് ചിന്തിക്കും എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായും സംശയം തോന്നാം. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി പറയുക. ഇല്ലാത്തതിന് നന്ദി പറയുമ്പോൾ ഉള്ളതും കൂടി ലഭിക്കുന്നു എന്നാണ് പറയുക. നന്ദിയുള്ളവന് ദൈവം എല്ലാം നൽകുന്നു, നന്ദിയില്ലാത്തവനിൽ നിന്നും എല്ലാം തിരിച്ചെടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി പറയണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നല്ല ജോലി വേണോ, നല്ല റിലേഷൻഷിപ്പ് വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ പണം വേണോ, ഇതിനെല്ലാം നന്ദി പറയാം. അപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് ഇതൊന്നും എനിക്കില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് എന്നാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളുടെ ലൈഫിൽ ഈ സമയം വരെ, ഈ നിമിഷം വരെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയ പണത്തിന് നന്ദി പറയാം. ആവശ്യമായ കാര്യങ്ങൾക്ക് ആവശ്യമായ സമയത്ത് നിങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിയിട്ടുണ്ടാവാം, പക്ഷെ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
എപ്പോഴും കയ്യിലില്ലാത്തതിനെ പറ്റിയായിരിക്കും നമ്മൾ ചിന്തിക്കുക. കയ്യിലുള്ളതിനെ പറ്റി നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. എനിക്ക് കിട്ടിയില്ല, എനിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും മിക്കപ്പോഴും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അത് നമ്മുടെ കുറ്റമല്ല, അത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ നിമിഷം വരെ കടന്നു വന്നിട്ടുള്ള പണത്തിന് നന്ദി പറയുക. അത് ഓരോ രൂപയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ നന്ദി പറയുക. അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പിനും. നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ നല്ല റിലേഷൻഷിപ്പും ഓർത്തെടുക്കുക. ആ റിലേഷൻഷിപ്പിനൊക്കെ നിങ്ങൾ നന്ദി പറയുക. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. കൂടുതൽ നന്ദി പറയും തോറും നമ്മുടെ ലൈഫിലുണ്ടാവുന്ന പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ലൈഫ് വെറും ഒരു പാഴ്വസ്തുവല്ല, എൻ്റെ ലൈഫിൽ നല്ല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നൊരു ബോധം നമുക്ക് തന്നെ വളരാൻ തുടങ്ങും. അങ്ങനെ നമ്മളൊരു ഹാപ്പിനെസ്സിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസം. നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചശക്തി എന്നിലേക്ക് എത്തിച്ചിരിക്കും എന്ന് നിങ്ങൾ അന്ധമായി തന്നെ വിശ്വസിച്ചിരിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളെ വിശ്വാസമില്ലാത്തവരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കും തോറും നമ്മളിലേക്ക് പ്രപഞ്ചശക്തി അതിൻ്റെ അത്ഭുതങ്ങൾ നിറയ്ക്കാൻ തുടങ്ങും. എപ്പോഴും നമ്മൾ ഹൈ വൈബ്രേഷനിൽ, അതായത് ഹൈ പോസിറ്റീവ് വൈബ്രേഷനിൽ ഇരിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് പണമായാലും റിലേഷൻഷിപ്പായാലും അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം നല്ലത് മാത്രമാണ് നമ്മളെപ്പോഴും നമ്മളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ വൈബ്രേഷൻ ലോ ആണെങ്കിൽ, അതായത് നെഗറ്റീവ് ആണെങ്കിൽ, എങ്ങനെയാണ് പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങളെ നമ്മൾ ആകർഷിക്കുക? നമ്മളെപ്പോഴും നമ്മുടെ വൈബ്രേഷനിൽ നിൽക്കുന്ന, അതായത് ലോ എനർജിയിൽ നിൽക്കുന്ന, ലോ വൈബ്രേഷനിൽ നിൽക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളെ ആയിരിക്കും നമ്മളെപ്പോഴും അട്രാക്റ്റ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ വൈബ്രേഷനും. നമ്മുടെ വൈബ്രേഷൻ എന്താണോ അതനുസരിച്ചുള്ള വൈബ്രേഷനാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക.